കുഞ്ഞാട്ടിൻ തീരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരങ്ങളെ, ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചേ. സമാധാനപരമായ ഒരു അന്തരീക്ഷം കൈവരിക്കാൻ ഇതുവരെ ലോകത്തിന് ആയിട്ടില്ല. അനേക കാര്യങ്ങളിൽ കിട്ടിയ പുരോഗതി മനുഷ്യൻ്റെ സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടേയില്ല. കണ്ടുപിടുത്തങ്ങളെല്ലാം മനുഷ്യൻ്റെ ബുദ്ധിയിൽ കൂടി ഉടലെടുത്തുവെങ്കിലും മനുഷ്യൻ്റെ ശ്രമങ്ങളിലും ബുദ്ധിയിലും ഇത് ഒതുങ്ങാത്ത ഒന്നാണ് സമാധാനമെന്ന് പറയുന്നത്. എന്നിരുന്നാലും മനുഷ്യൻ്റെ മനസ്സെപ്പോഴും ഇതിനായിട്ട് ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്. സമാധാന അന്തരീക്ഷത്തിൽ പോകാനായിട്ട് മനുഷ്യൻ്റെ മനസ്സെപ്പോഴും വെമ്പൽ കൊണ്ടുകൊണ്ടേയിരിക്കും. മനുഷ്യർ ആഗ്രഹിക്കുന്നു എങ്കിലും അവന് സ്വന്തമാക്കാൻ കഴിയാത്ത സമാധാനമാണ് ലോകത്തിനുള്ളത്. എന്നാൽ യേശു ക്രിസ്തു മനുഷ്യർക്ക് നൽകിയിരിക്കുന്നത് വലിയ സമാധാനമാണ്. ദൈവിക സമാധാനമേ മനുഷ്യനെ സമാധാനത്തിൽ കൊണ്ടെത്തിക്കാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ, കുതിക്കുന്നവർ യേശു ക്രിസ്തുവിലേക്ക് വരിക. ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാ മാന്യപ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകൾ അനേകർക്ക് വളരെ അനുഗ്രഹമായി തീർന്നു എന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിശ്ചയമായിട്ടും ഇന്നത്തെ എപ്പിസോഡിലൂടെ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് ഹൃദ്യമായിട്ട് സംസാരിക്കാനായിട്ട് പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. വ്യത്യസ്ത മീഡിയയിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഫേസ്ബുക്ക് പേജിനകത്തൂടെയും യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് മീഡിയയിലൂടെയൊക്കെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഏവർക്കായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട്, 7 വൻകരയിലിരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കായി ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ പോകുകയാണ്, ഇടപെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. പ്രത്യേകിച്ച് ഇന്നൊരു പ്രിയ ഭവനത്തെ നമ്മൾ ഒരു പ്രിയ മകളെയും കുടുംബത്തെയും അനുഗ്രഹിച്ച് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുന്നു.
ഗ്ലോറി എലിസബത്ത് ഏലിയാസ് സിസ്റ്റർക്കായി ദൈവത്തെ സ്തുതിക്കുന്ന പ്രിയ മകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പ്രത്യേകം പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. പ്രിയ മകൾക്ക് നല്ലൊരു വിവാഹം നടക്കേണ്ടതിനായിട്ട് പ്രാർത്ഥന ചോദിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ജോലിയിൽ തനിക്ക് ഒരു പ്രൊമോഷൻ കിട്ടേണ്ടതിനായിട്ട് പ്രാർത്ഥന ചോദിച്ചിരിക്കുകയാണ്. ഇൻ്റർവ്യൂ പാസ്സാകാനായിട്ട് വിശേഷമായ ജ്ഞാനം പ്രിയ മകളിൽ സ്വർഗസ്ഥനായ ദൈവം ഒരുക്കി കൊടുക്കുമാറാകട്ടെ. കൂടാതെ ഈ കുടുംബം ദൈവത്താൽ മാന്യരായി തീരട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവിക സംരക്ഷണം ഈ കുടുംബത്തിൽ എല്ലാവർക്കും ഉണ്ടാകേണ്ടതിന് പ്രാർത്ഥിക്കാം. ദൈവിക സംരക്ഷണം ഈ കുടുംബത്തിൽ വ്യാപരിക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിനങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയത്തിനും മറുപടി ഉണ്ടാകണം. അത്ഭുതകരമായ വിടുതൽ നടക്കണം. സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. ദൈവത്തിൻ്റെ അനുകൂലത ശക്തമായിട്ട് രൂപപ്പെടട്ടെ എന്ന് ഈ അവസരത്തിൽ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഒരു വലിയ വിജയം ഈ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അഭിഷേകത്തിന് നിറവിലും ദൈവിക പരിജ്ഞാനത്തിലും പ്രിയ മകൾ ആശീർവദിക്കപ്പെടാനായിട്ട് നമ്മളെല്ലാവരും വളരെ വളരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന വളരെ ഫലിക്കുന്നതാണ്. നമ്മൾ ഒരുമിച്ച് ഈ പ്രിയ മകളെ അനുഗ്രഹിക്കാൻ പോകുകയാണ്. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഗ്ലോറി എലിസബത്ത് ഏലിയാസ് മകൾക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൾക്ക് ഈ ദിവസങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹം നടക്കേണ്ടതിനായിട്ട് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ജോലിയിൽ തനിക്കൊരു പ്രൊമോഷൻ കിട്ടേണ്ടത് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇൻ്റർവ്യൂ പാസ്സാകാനായിട്ട് വിശേഷമായ ജ്ഞാനം പ്രിയ മകളിൽ സ്വർഗസ്ഥനായ ദൈവം ഒരുക്കി കൊടുക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കൂടാതെ ഈ കുടുംബം ദൈവത്താൽ മാന്യരായി തീരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവിക സംരക്ഷണം ഈ കുടുംബത്തിൽ ഉണ്ടാകട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ വിഷയത്തിനും അത്ഭുതകരമായ മറുപടി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സമാധാന അന്തരീക്ഷം ഈ ഭവനത്തിൽ ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ അനുകൂലത ശക്തമായി രൂപപ്പെട്ടു വരട്ടെ എന്ന് ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഒരു വലിയ വിജയം ഈ കുടുംബത്തിൽ വ്യാപരിക്കട്ടെ. അഭിഷേകത്തിന്റെ നിറവിലും ദൈവിക പരിജ്ഞാനത്തിലും പ്രിയമകൾ ആശീർവദിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമം ചൊല്ലി പ്രിയ മകളെയും കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു കർത്താവിൻ്റെ അൻപുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. വലിയ വിജയമുണ്ടാകട്ടെ, അത്ഭുതകരമായ മറുപടി ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടെ ഏവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം നിങ്ങളോട് അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനമായി ഓടിയെത്താൻ, നിങ്ങളുടെ മുൻപിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് ആശ്രയം യേശുവിൽ. ആശ്രയം യേശുവിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് വചനം ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നത്. ഈ ആശ്രയം യേശുവിൽ ഈ ടൈറ്റിലോടുകൂടി നിരവധി ക്രിസ്തീയ ഗാനങ്ങൾ നമ്മൾ പാടിയിട്ടുള്ളവരാണ്, ആസ്വദിച്ചിട്ടുള്ളവരാണ്. യേശു ക്രിസ്തുവിലൂടെ മാത്രമേ നമുക്ക്, യേശു ക്രിസ്തുവിൽ നമ്മൾ ആശ്രയിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെ ആണ് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞാൻ നിങ്ങളോട് അറിയിക്കാനായിട്ട് പോകുന്നത്. മത്തായി സുവിശേഷം എടുക്കാം. 7:15 തൊട്ട് 18 വരെയുള്ള വേദഭാഗങ്ങൾ ശ്രദ്ധിച്ചേ. കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങളുടെ അടുക്കൽ വരുന്നു, അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ ആകുന്നു. 16-ാമത്തെ വാക്യം, അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം. മുള്ളുകളിൽ നിന്ന് മുന്തിരിപ്പഴവും ഞെരിഞ്ഞുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ? നല്ല വൃക്ഷം ഒക്കെയും നല്ല ഫലം കായ്ക്കുന്നു, ആകാത്ത വൃക്ഷമോ ആകാത്ത ഫലം കായ്ക്കുന്നു. 18-ാമത്തെ വാക്യം ശ്രദ്ധിച്ചേ. നല്ല വൃക്ഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വൃക്ഷത്തിന് നല്ല ഫലവും കായ്പാൻ കഴിയുകയില്ല. ആ വാക്യം അനവധി ആവർത്തി നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, ശ്രദ്ധിച്ചിട്ടുള്ളതാണെന്ന് ഞാൻ കരുതുകയാണ്. ചില പ്രിയപ്പെട്ടവർ ചോദിക്കാനുള്ള ചോദ്യമാണ്, ദേവദാസനെ, പാസ്റ്ററെ, ബ്രദറെ, കർത്താവായി യേശു കർത്താവിനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് കർത്താവിൻ്റെ ശബ്ദം കേട്ടു, അനുഭവിച്ചു, അവിടുന്ന് ഇടപെട്ടു എന്നൊക്കെ പറയുന്നത്? നിങ്ങളെ പല ദേവദാസന്മാരുടെ സന്ദേശം കേട്ടിട്ടുള്ളവരാണ്. അവരൊക്കെ പറയാറുള്ള കാര്യമാണ്, സർവശക്തനായ ദൈവം എന്നോട് സംസാരിച്ചു, ഇടപെട്ടു, കർത്താവിൻ്റെ ശബ്ദം ഞാൻ കേട്ടതാണ്, അവിടുന്ന് എന്നോട് സംസാരിച്ചതാണ്. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നേരിട്ട് കർത്താവ് ഇടപെട്ടിട്ടുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, സംശയങ്ങളാണ്. ഞാൻ നിങ്ങളോട് അറിയിക്കട്ടെ, ശ്രദ്ധിച്ചാട്ടെ സഹോദരങ്ങളെ, ദൈവം സംസാരിക്കുന്നത് ഹൃദയങ്ങളിലാണ്. എഴുതി വയ്ക്കാം. ദൈവം നമ്മളോട് ഇടപെടുന്നത്, സംസാരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിൽ ആണ്. നമ്മുടെ ഹൃദയത്തിൽ അവൻ സംസാരിക്കുന്നു, ഇടപെടുന്നു. പഴയ നിയമത്തിൽ ഒക്കെ ദൈവഭൃത്യന്മാരോട് അവൻ നേരിട്ട് ഇടപെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ അവൻ നമ്മുടെ ഹൃദയത്തിൽ ഇടപെടുകയാണ്. ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന അവസരത്തിലായിരിക്കാം അവൻ നമ്മുടെ ഹൃദയത്തോട് സംസാരിക്കുന്നത്.
ചിലപ്പോൾ നമ്മൾ തിരക്കിട്ട യാത്രാ മധ്യത്തിലായിരിക്കാം അവൻ നമ്മളോട് സംസാരിക്കുന്നത്. ചില അവസരങ്ങളിൽ നാം കിടക്കാനായിട്ട് പോകുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ ആയിരിക്കാം അവൻ നമ്മളോട് സംസാരിക്കുന്നത്. ചില അവസരത്തിൽ പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിൽ ദൈവം നമ്മളോട് ഇടപെട്ടെന്ന് വരാം, സംസാരിച്ചെന്ന് വരാം. അവൻ നമ്മുടെ ഹൃദയത്തിൽ സംസാരിക്കുന്നു. എന്നാൽ ചുരുക്കം പേർക്ക് മാത്രം യേശു കർത്താവിൻ്റെ ശബ്ദം നേരിട്ട് കേൾക്കുവാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ചുരുക്കം ചിലർക്ക്, ദൈവഭൃത്യന്മാർക്ക്, ദൈവദാസന്മാർക്ക് യേശുക്രിസ്തുവിൻ്റെ ശബ്ദം നേരിട്ട് അനുഭവിക്കുവാൻ, കേൾക്കുവാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ബാബേലിൽ ദൈവം ഭാഷ കലക്കിയ ശാപത്താൽ ജന്മമെടുത്തതാണ് ഭൂമിയിലെ ഭാഷകൾ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ശപിക്കപ്പെട്ട ഭാഷയിൽ സംസാരിക്കാതെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ ആശയങ്ങളാണ് സംസാരിക്കുന്നത്. ഭൂമിയിൽ ഇന്നുണ്ടായിട്ടുള്ള എല്ലാ ഭാഷകളും ഒരു ശാപത്തിൻ്റെ കാരണത്താൽ ജന്മമെടുത്തതാണ്. ദൈവം ഭാഷ കലക്കിയ സമയത്ത്, ആ ഭാഷ കലക്കിയ സമയത്താണ് ലോകത്തിന്ന് കാണുന്ന സകല ഭാഷകളും രൂപപ്പെട്ടു വന്നത്. എന്നാൽ ആ ശാപത്തിൻ്റെ ആ ഭാഷകളിൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ പലപ്പോഴും ഇഷ്ടപ്പെടാറില്ല. ചിലപ്പോൾ അങ്ങനെ നമ്മുടെ മാതൃഭാഷയിലൊക്കെ അവൻ നമ്മളോട് സംസാരിച്ചെന്ന് വരാം. എന്നാൽ അവൻ നമ്മുടെ ഹൃദയത്തിൽ ആശയങ്ങൾ കൊണ്ടുവന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്നു. വളരെ പ്രാർത്ഥിച്ചാണ് ഇന്ന് ഈ ആലോചന നിങ്ങളിലേക്ക് കൈമാറിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ എപ്പിസോഡുകളും അങ്ങനെ തന്നെയാണ്. എഴുതി വയ്ക്കാം. അവൻ നമ്മുടെ ഹൃദയത്തിൽ ആശയങ്ങൾ കൊണ്ടുവരികയാണ്. അങ്ങനെ ഒരു ആശയം ഹൃദയത്തിൽ വരുന്നു, തരുന്നു. ദൈവവചനം കേൾക്കുമ്പോഴെല്ലാം, വായിക്കുമ്പോഴോ ഒരാശയം ഹൃദയത്തിൽ, ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒരാശയം പ്രകാശിപ്പിക്കുകയാണ്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം വ്യത്യസ്ത മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരാശയം നിങ്ങളുടെ ഹൃദയത്തിൽ അവൻ നൽകിത്തരുകയാണ്. ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാശയം നിങ്ങളുടെ ഹൃദയത്തിൽ നൽകിത്തരുകയാണ്. ഒരു സാഹചര്യത്തിലൂടെയോ സന്ദർഭത്തിലൂടെയോ ദൈവം നമ്മളോട് സംസാരിക്കുന്നു. ചിലപ്പോൾ ഒരു സാഹചര്യത്തിലൂടെ ആയിരിക്കാം ദൈവം നമ്മളോട് സംസാരിക്കുന്നത്, അതല്ലെങ്കിൽ ഒരു സന്ദർഭത്തിലൂടെ ആയിരിക്കും ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. പഴയ നിയമത്തിൽ ആൾക്കാർ പ്രവാചകന്മാരുടെ അടുക്കൽ ആലോചന ചോദിച്ചു പോയതായിട്ട് വേദപുസ്തകം പഠിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകൻ പറഞ്ഞത് ഉടനെ അനുസരിച്ചു. എന്നാൽ പുതിയ നിയമത്തിൽ അങ്ങനെ നമുക്ക് കാണുന്നില്ല. അങ്ങനെയല്ല, പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകന്മാരിൽ മാത്രം പരിവർത്തിച്ചു. അവർ ദൈവത്തിൻ്റെ ആലോചന പറഞ്ഞു തന്നു, അത് സംഭവിക്കുന്നു.
അഥവാ സംഭവിച്ചില്ലെങ്കിൽ ദൈവം ഭോഷ്കിൻ്റെ പ്രവാചകനാണെന്ന് കരുതപ്പെടും. കല്ലെറിഞ്ഞ് കൊല്ലണമെന്ന് ദൈവത്തിൻ്റെ വ്യവസ്ഥയാണ്. എന്നാൽ പുതിയ നിയമത്തിൽ പ്രവാചകനെ അന്വേഷിച്ച് ആരും പോയതായിട്ട് കാണുന്നില്ല. എഴുതി വച്ചേ, പുതിയ നിയമത്തിൽ ആരും തന്നെ പ്രവാചകന്മാരെ അന്വേഷിച്ച് പോയതായിട്ട് കാണുന്നില്ല. ദൈവത്തിൻ്റെ പ്രവാചകനിലൂടെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ദൈവം പ്രവാചകനെ വ്യക്തികളുടെ അടുക്കലേക്ക് അയക്കുകയാണ്. പുതിയ നിയമത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ദൈവം നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നെങ്കിൽ, ഒരു പ്രവാചകനിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രവാചകനെ നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കുന്നു, നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നു. പലരും പറഞ്ഞിട്ടുണ്ട്, ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിച്ച നിമിത്തമായിട്ട് ഒരു ദൈവദാസൻ ഞങ്ങളുടെ ഭവനത്തിൽ വന്നു, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് എന്നോട് ഇടപെട്ടു, സംസാരിച്ചു. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവാചകന്മാരിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച സകലരിലും ദൈവം ഉണ്ടെന്നറിയണം. വീണ്ടും പറയുന്നു, യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി ഹൃദയത്തിലേക്ക് സ്വീകരിച്ച സകലരിലും ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. സകല വ്യക്തി ജീവിതങ്ങളിലും ദൈവത്തിൻ്റെ ആത്മാവുണ്ട്. നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുകയാണ്. നിങ്ങളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുമ്പോൾ ദൈവം നിങ്ങളോട് ഹൃദ്യമായി സംസാരിക്കും. ആയതിനാൽ ദൈവം ഓരോ വിശ്വാസികളോട് സംസാരിക്കുന്നു. അവനെന്നും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ നൂറ്റാണ്ടിലും ഈ കാലഘട്ടത്തിലും ഈ 2025 11-ാമത്തെ മാസത്തിലും ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ആശയം തന്നിട്ട് ദൈവം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തോട് ദൈവം സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന വഴി തിരഞ്ഞെടുക്കണം, ഈ വഴി പോയി കഴിഞ്ഞാൽ വിജയമുണ്ട്, ഇന്ന വഴിയിലൂടെ സഞ്ചരിച്ചാൽ വലിയൊരു വിജയം നിന്നെ കാത്തിരിപ്പുണ്ട്. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഹൃദയത്തോട് അവൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, ഒരാശയം തരാൻ ആഗ്രഹിക്കുന്നു. ആയതിനാൽ ദൈവം ഓരോ വിശ്വാസികളോടും സംസാരിക്കാൻ തുടങ്ങുകയാണ്. ദൈവം ഇപ്രകാരം പറയുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അനുസരിക്കാനായിട്ട് ചാടി പുറപ്പെടരുത്. ദൈവം എന്നോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ അത് കേട്ടോണ്ട് നിങ്ങൾ ചാടി പുറപ്പെടരുത്. പകരം ഇപ്രകാരം ദൈവത്തോട് പറയുക, ദൈവമേ, ഈ പ്രവചന ശബ്ദം ഞാൻ തള്ളിക്കളയുന്നില്ല. നിന്റെ വചനം പറയുന്നത് രണ്ടോ മൂന്നോ സാക്ഷികളാൽ സകല കാര്യവും ഉറപ്പ് വരുന്നു എന്നാണല്ലോ. അതുകൊണ്ട് ഉറപ്പിന് വേണ്ടി കാത്തിരുന്നിട്ട് വേണം അടുത്തൊരു സ്റ്റെപ്പിലേക്ക് കയറാനായിട്ട്. ആവർത്തന പുസ്തകം 1:7-6. അങ്ങനെ അങ്ങയുടെ വചനപ്രകാരം ഇക്കാര്യത്തിൽ ഞാൻ 3 സാക്ഷികളെ ചോദിക്കുകയാണ്, വചനത്തിൽ നിന്ന് എന്നോട് സംസാരിക്കണം, അതല്ലെങ്കിൽ ഇക്കാര്യം അറിഞ്ഞുകൂടാത്ത മറ്റൊരാൾ ആലോചന പറയട്ടെ. മൂന്നാമത് അങ്ങ് എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കണം. എൻ്റെ ഹൃദയത്തിൽ സംസാരിക്കുന്നത് രണ്ടോ മൂന്നോ പേര് പറയുമ്പം കുറച്ചുകൂടെ നമുക്ക് ഉറപ്പ് വരികയാണ്. എന്നിട്ട് അതിനുശേഷം നമുക്കടുത്ത പടിയിലേക്ക് നീങ്ങാം. അങ്ങനെ മൂന്ന് സാക്ഷികൾ ആയാൽ വിശ്വസിക്കുക. മാനുഷ്യ ശബ്ദത്തിൽ ചെവി കൊടുക്കാതെ കേൾക്കുന്നത് ദൈവത്തിൽ നിന്നാണോ എന്ന് ഉറപ്പ് നിങ്ങൾ വരുത്തേണ്ടത് ആവശ്യമാണ്. ദൈവാത്മാവ് നൽകുന്ന പ്രവചനം മാത്രം നമുക്ക് സ്വീകരിക്കാം. മനുഷ്യൻ്റെ വാക്കല്ല കേൾക്കേണ്ടത്, ദൈവത്തിൻ്റെ ആത്മാവ് എന്ത് പറയുന്നു അതാണ് കേൾക്കേണ്ടത്. ദൈവത്തിൻ്റെ ആലോചന എന്താണോ പറയുന്നത് അതാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ലോകം വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടു, അവൻ്റെ ശക്തിയാൽ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ ലോകം ദൈവത്തിൻ്റെ വചനത്താൽ സൃഷ്ടിക്കപ്പെട്ടുവെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അവൻ്റെ ശക്തിയാൽ നിലനിൽക്കുകയും ചെയ്യുന്നു. വചനം സത്യവെളിച്ചമായി തന്നെ സ്വീകരിക്കുന്നവർക്ക് ജീവൻ നൽകുകയാണ്. വചനം എന്ന് പറയുന്നത് സത്യവെളിച്ചമായി തന്നെ സ്വീകരിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു. ഈ വചനം നിങ്ങൾക്ക് ജീവൻ നൽകുന്നതാണ്. ഈ വചനം നിങ്ങളെ വീണ്ടും തളർക്കുമാറാക്കുന്നതാണ്. ഈ വചനം ഉറങ്ങിക്കിടക്കുന്നതിനെ വീണ്ടും ഉണർത്തുന്നതാണ്, പ്രതീക്ഷ നൽകിത്തരുന്നതാണ്. ഈ വചനം നിങ്ങളെ പുതിയൊരു ഡയറക്ഷനിലേക്ക് നയിക്കുന്നതാണ്. ഈ വചനം നിങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് മറ്റ് പല എൻ്റർടൈൻമെൻറ്റ് ചാനലുകൾ ഉണ്ടായിട്ടും നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? ഈ വചനം നിങ്ങൾക്ക് ജീവൻ നൽകിത്തരുന്നതാണ്, നിങ്ങളെ ബലപ്പെടുത്തുന്നതാണ്, നിങ്ങളെ പുതിയൊരു വ്യക്തി ജീവിതമാക്കി മാറ്റുന്നതാണെന്ന് ബോധ്യമായതുകൊണ്ടാണ് നിരന്തരമായിട്ട് നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. വചനം ഈ ലോകത്തിലേക്ക് വന്നു, മനുഷ്യവേഷം ധരിച്ചു, മനുഷ്യർക്ക് കൃപയും സത്യവും അറിയിച്ചു. ഈ വചനം ലോകത്തിലേക്ക് വന്നതിന് ശേഷം മനുഷ്യന്റെ വേഷം ധരിച്ചിട്ട് മനുഷ്യർക്ക് കൃപയെ ഒഴുക്കി കൊടുത്തു, സത്യം അറിയിക്കുകയും ചെയ്തു. അതുവരെ അന്ധകാരത്തിൽ കിടന്ന ലോകം സാക്ഷാൽ വെളിച്ചമായവൻ ലോകത്തിലേക്ക് വന്നപ്പോൾ മനുഷ്യരുടെ ഇടയിലേക്ക് ദൈവത്തിൻ്റെ ഫേവർ ചൊരിയപ്പെടാനിടയായി തീർന്നു. സത്യവും പുറത്തേക്ക് വരുവാൻ തുടങ്ങി. വചനം ദൈവത്തെ വെളിപ്പെടുത്തിയവനായിട്ട് മാറുകയാണ്.
അതാണ് എബ്രായ ലേഖനം 4:12. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതും ആകുന്നു. ഈ വചനം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണ്. അത്രത്തോളം ശക്തി ഈ വചനത്തിന് ഉണ്ട് എന്നറിയുക. വീണ്ടും പറയുന്നു, ദൈവത്തിൻ്റെ വചനം ജീവനുള്ളതാണ്, ചൈതന്യമുള്ളതായി ഉള്ളതാണ്. ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രത്യേക ജീവൻ വെളിപ്പെടുന്നു, നിങ്ങൾക്കൊരു ചൈതന്യം വരുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല, വചനത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. തീർന്നല്ല, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതാണ്. മൂർച്ചയേറിയ വചനമാണിത്. ഇത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിപ്പിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. തീർന്നില്ല, ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതാണ്. അപ്പോൾ ഓർക്കുക, ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളിൽ ഓരോരുത്തർക്കും ജീവനുണ്ടാകാൻ തുടങ്ങുന്നു, ചൈതന്യമുണ്ടാകാൻ തുടങ്ങുന്നു. ഈ വചനം ഏറ്റെടുക്കുന്ന നേരത്ത് നിഷ്ഫലമായി തീർന്നത് ഫലമുള്ളതായി മാറുകയാണ്. ഈ വചനം ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയാണ്, ഉറങ്ങിക്കിടക്കുന്നത് ജീവനുള്ളതായി മാറുകയാണ്. ഈ വചനം ഏറ്റെടുക്കുന്ന സമയത്ത് നിങ്ങൾ വീണ്ടും ജീവിക്കാൻ തുടങ്ങുകയാണ്. ഈ വചനം ശ്രവിക്കുന്ന നേരത്ത് ചൈതന്യമുണ്ടാകുകയാണ്. സഹോദരങ്ങളെ, ലോകത്ത് നമ്മൾ കേൾക്കുന്ന വർത്തമാനം നമുക്ക് ചൈതന്യം തരത്തില്ല, നമ്മളെ മടിപ്പിക്കുന്നതാണ്. ദിനംതോറും കേൾക്കുന്ന ന്യൂസുകൾ നമ്മൾക്ക് ചൈതന്യം തരത്തില്ല, നമ്മളെ മടിപ്പിക്കുന്നതാണ്. എന്നാൽ തിരുവചനം നമുക്ക് ചൈതന്യം നൽകി തരുന്നതാണ്. ഈ വചനം കേൾക്കുന്ന നേരത്ത് മറ്റ് ഏത് വാളിനേക്കാളും മൂർച്ചയേറിയ നിലകളിൽ അനുഗ്രഹമായി നിങ്ങൾക്ക് മാറുകയാണ്. അപ്പോൾ തന്നെ വചനം ക്രിയ ചെയ്യുമ്പോൾ ഹൃദയത്തിലെ ചിന്തകൾ, ഭാവങ്ങൾ എല്ലാറ്റിനെയും വിവേചിക്കുകയും ചെയ്യും. മനുഷ്യ ഹൃദയത്തിൻ്റെ ഏറ്റവും അഗാധ തലങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അവൻ്റെ ലക്ഷ്യം, ആഗ്രഹം, ഉദ്ദേശം, ഇച്ഛ ഇവയെല്ലാം വേർതിരിച്ച് കാണുവാനും അവയെ യഥോചിതം വിലയിരുത്തുവാനും ദൈവവചനത്തിന് ശക്തി ഉണ്ട് എന്നറിയുക. വീണ്ടും പറയുന്നു, മനുഷ്യ ഹൃദയത്തിൻ്റെ ഏറ്റവും അഗാധ തലങ്ങളിലേക്ക് കടന്നു ചെല്ലുവാൻ ഈ വചനത്തിന് കഴിയും. അവൻ്റെ ലക്ഷ്യത്തിൻ്റെ സ്ഥാനത്തിലേക്ക് അവനെ കൊണ്ടെത്തിക്കാൻ കഴിയും. അവൻ്റെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ഈ വചനത്തിന് കൊണ്ടെത്തിക്കാൻ കഴിയും. അവൻ്റെ നല്ല നല്ല ഉദ്ദേശങ്ങളെ സാധ്യമാക്കി തീർക്കുവാൻ ഈ വചനത്തിന് കഴിയും. അവൻ്റെ ഇച്ഛ അവൻ ദൈവമായിട്ടെടുത്ത തീരുമാനത്തെ അത് യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ വചനത്തിന് ശക്തിയുണ്ടെന്നറിയുക. നമ്മുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്നതിനെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ വചനത്തിന് കഴിയുമെന്നറിയുക. വചനത്തിൻ്റെ 5 പ്രത്യേക ലക്ഷണങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. 1, ജീവൻ വ്യാപരിക്കും. 2, ചൈതന്യമുണ്ടാകും. 3, മൂർച്ച ഉള്ളതാണ്. തുളച്ച് ചെല്ലുവാൻ ശക്തിയുണ്ട്, കഴിവുണ്ട്, വിവേചന ശക്തിയുണ്ട്. അങ്ങനെ 5 തരം പ്രത്യേകതകൾ ഈ വചനത്തിനുണ്ടെന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ശക്തിയാൽ ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരിൽ വലിയ മാറ്റങ്ങൾ വരാനായിട്ട് പോകുകയാണ്. നീ ആത്മഹത്യക്ക് തീരുമാനമെടുത്തതാ, ജീവിതം അവസാനിപ്പിച്ച് കളയാൻ തീരുമാനമെടുത്തതല്ലേ? എന്നാൽ ഈ വചനം നിന്നെ വീണ്ടും ജീവിപ്പിക്കാനായിട്ട് പോകുകയാണ്. ഈ വചനത്തിന് നിനക്ക് വീണ്ടും പ്രതീക്ഷ നൽകി തരാൻ കഴിയും. നിന്റെ തീരുമാനത്തിൽ നിന്ന് മാറുക. ഈ വചനം നിന്നെ ശക്തിപ്പെടുത്തും, നിന്നെ ഉയരങ്ങൾ കൊണ്ടെത്തിക്കും. ഈ വചനത്തിന് മാത്രമേ നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഈ വിധം ശക്തമായ ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ നിന്നും മറഞ്ഞിരിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ മുമ്പിൽ നിന്ന് മറഞ്ഞിരിക്കാൻ ആർക്കും കഴിയത്തില്ല. ഇന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് ചിലരോട് ആലോചനയായിട്ട് അറിയിക്കുകയാണ്, നീ എടുത്ത തീരുമാനം അതിനകത്തുനിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന് നിന്നെ ഒരു ജീവനുള്ള, നിന്നെ വീണ്ടും ജീവിപ്പിക്കാനാ ഈ വചനത്തിന് ദൈവത്തിന് പദ്ധതിയുള്ളത്. നിന്നെ വീണ്ടും ജയിപ്പിക്കാൻ, വിജയിപ്പിക്കാൻ വേണ്ടി ദൈവം ആഗ്രഹിക്കുന്നു. ഈ വചനത്തിന് അതിനുള്ള ശക്തിയുണ്ട്. ശ്രദ്ധിക്കുക സഹോദരങ്ങളെ, ദൈവവചനത്തെ അവഗണിച്ചതിനാൽ ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത ദേശം നഷ്ടമായി പോകാനിടയായിത്തീർന്നു. നമുക്കുള്ള വാഗ്ദദേശവും അവകാശമാക്കുവാനുള്ള മാർഗം ദൈവവചനം അനുസരിക്കുക എന്നുള്ളത് മാത്രമാണ്. 2 തിമോത്തിയോസ് 3:17 വചനം പറയുന്നത്, ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു. എല്ലാ തിരുവെഴുത്തും ദൈവിക ശ്വാസ്യമാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശ്വാസത്താൽ ഉളവായ തിരുവെഴുത്ത് എന്നാണ് അർത്ഥമാക്കുന്നത്. നമ്മുടെ കയ്യിരിക്കുന്ന വചനം ദൈവത്തിൻ്റെ ശ്വാസത്താൽ ഉരുവായി വന്നതാണ്. ഉൽപ്പത്തി 2:7 ദൈവം അവൻ്റെ മൂക്കിൽ ജീവശ്വാസമൂതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അങ്ങനെയാണ് ഒരു സൃഷ്ടിപ്പ് നടക്കുന്നത്. ഇതുപോലെ തിരുവചനം ദൈവത്തിൻ്റെ ശ്വാസത്താൽ ഉരുത്തിരിഞ്ഞു വന്നതാണ്. അതുപോലെ ദൈവത്തിൻ്റെ ശ്വാസത്താലാണ് തിരുവെഴുത്ത് ഉളവായതെന്ന് വീണ്ടും അറിയിക്കട്ടെ. ദൈവത്തിൻ്റെ വാസമായ പരിശുദ്ധാത്മാവ് പ്രവാചകന്മാരെയും അപ്പോസ്തലന്മാരെയും നിയന്ത്രിച്ചതിൻ്റെ ഫലമായിട്ട്, അവരോട് ഇടപെട്ടതിൻ്റെ ഫലമായിട്ടാണ് തിരുവെഴുത്ത് ഉണ്ടായത്, നമ്മുടെ കരങ്ങളിൽ എത്തപ്പെട്ടതെന്നറിയുക. അതിനാലാണ് ബൈബിളിനെ ദൈവ വിശ്വസ്തമായ തിരുവെഴുത്ത് അല്ലെങ്കിൽ വിശ്വസ്തമായ തിരുവെഴുത്ത്, ദൈവശ്വാസ്യമായ തിരുവെഴുത്തെന്ന് പറയുന്നത്. ദൈവവചനം തെറ്റുകൂടാതെയും എഴുത്തുകാരുടെ അറിവിനും കഴിവിനും അപ്പുറമായിട്ടുള്ള കാര്യങ്ങളും എഴുതുവാൻ ദൈവം എഴുത്തുകാരെ ആത്മാവിൽ നിയന്ത്രിക്കുവാൻ ഇടയായി തീർന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുന്നവർ, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇന്നത്തെ തിരുവചനം കേട്ടതിന് ശേഷം ദൈവത്തിൻ്റെ ആത്മാവിനോട് ഹൃദ്യമായിട്ട് ഇടപെടണമേ എന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ളവരോട് പരിശുദ്ധാത്മാ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ്റെ നാമത്തിൽ കുടുംബത്തിൽ സമാധാനമില്ലാതെ ആയിരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പലരെയും നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ ആയിരിക്കുന്നവർ, കണ്ണുനീരിലായിരിക്കുന്നവർ, ആർക്കും ആശ്വസിപ്പിക്കാൻ കഴിയാതെ ആ നിലയിൽ അസമാധാനത്തിൽ തുടർന്നവര്, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്താൽ ഒരു സൗഖ്യം, ഒരു വിടുതൽ വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തന്നെ മാനസിക സംഘർഷത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവർ ചിലർ ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ മാനസിക സംഘർഷം യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറിപ്പോകട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നത്താൽ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകുകയാണ്. കിഡ്നി സംബന്ധമായിട്ട് പ്രയാസപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുകയാണ്. ഡയാലിസിസ് ചെയ്യണം, എന്നാൽ മാത്രമേ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ചിലരെ ഇന്ന് പകലിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പകലിൽ അങ്ങനെയുള്ളവരെ ചിലരെ കർത്താവ് സൗഖ്യമാക്കുകയാണ്. ഈ വചനം അയച്ച് കർത്താവ് സൗഖ്യമാക്കുകയാണ്. ആർക്കാണ് ശക്തമേറിയ തലവേദന നിമിത്തം ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അത് നിമിത്തമായ ആഹാരം പോലും കഴിക്കാൻ കഴിയാതായിരിക്കുന്നവർ, വളരെ അസ്വസ്ഥരായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുകയാണ്. യേശു കർത്താവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ ഒരു വിടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തന്നെ സാമ്പത്തികമായിട്ട് ഞെരുക്കം അനുഭവിക്കുന്നവർ, സ്കൂളിലെ കോളേജിലെ ഫീസ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഒരു പുതിയ വഴി സ്വർഗസ്ഥനായ ദൈവം നിങ്ങൾക്ക് വേണ്ടി തുറക്കാൻ പോകുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അനേക ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകർക്ക് ആശ്വാസമായി തീരുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ എല്ലാ കുടുംബങ്ങളെയും, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞാൻ അനുഗ്രഹിക്കുന്നു. എല്ലാ കുടുംബങ്ങളെയും ആശ്വസിപ്പിക്കണം യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുമാറാകട്ടെ. ഈ വചനം നിമിത്തമായിട്ട് നിങ്ങൾ ഏറ്റവും മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. ലോകത്തിൻ്റെ നാനാഭാഗത്ത് കർത്താവിൻ്റെ സാക്ഷികളായി മാറട്ടെ എന്ന് നിങ്ങളെ നോക്കി ഞാൻ അനുഗ്രഹിക്കുന്നു.
അപ്പോൾ തന്നെ എല്ലാ കുടുംബങ്ങളെ ഞാൻ ബ്ലസ് ചെയ്യുന്നു. ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത കുടുംബത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകൻ മറവിൽ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. ഈ ശുശ്രൂഷയെക്കുറിച്ച് നിങ്ങളുടെ സ്നേഹിതന്മാരോടും അറിയിക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. May God bless you.